വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പഠന മികവിൽ വീണ്ടും പാണ്ടിക്കാട് SMMALP school. Rainbow talent search എക്സാമിനേഷനിൽ നൂറുമേനി വിജയം കരസ്ഥമാക്കിയ വിദ്യാലയത്തിലെ കുരുന്നു പ്രതിഭകൾക്ക് അനുമോദന ചടങ്ങൊരുക്കി. ഇല്ലം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രോഹിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
പല ഘട്ടങ്ങളിലൊക്കെയായി പങ്കെടുക്കുവാൻ അവസരം കിട്ടിയപ്പോഴൊക്കെ ഈ സ്ഥാപനത്തെ വളരെ അടുത്ത് ഇടപഴകുവാനും സ്ഥാപനത്തെക്കുറിച്ച് പഠിക്കുവാനും ഒക്കെ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പാണ്ടിക്കാട് പഞ്ചായത്തിനകത്ത് 17-18 സ്കൂളുകളോളം ഉള്ളതിൽ ഏറ്റവും അധികം കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു വലിയ എൽപി സ്കൂൾ എന്ന് ചോദിച്ചാൽ അത് ഈ സ്ഥാപനമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സ്ഥാപനത്തിലെ ഓരോ വർഷവും എൽഎസ്എസ് കിട്ടുന്ന കുട്ടികളുടെ എണ്ണമെടുത്ത് പരിശോധിക്കുമ്പോൾ ഇവിടുത്തെ അക്കാദമിക് ആയിട്ടുള്ള കാര്യങ്ങളിലെ ജാഗ്രത അതേറെ പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ഇവിടെ ഒരു വിദ്യാർത്ഥിയെ പഠിച്ച് ആ വിദ്യാർത്ഥിയുടെ പഠനം കഴിഞ്ഞാൽ ആ രക്ഷിതാവിന് ഈ സ്കൂളിനെ കുറിച്ച് പറയാൻ 100 നാക്കുകളുണ്ട്. ഒരു ഘട്ടത്തിൽ ഞാനും ഒരു രക്ഷിതാവായിരുന്നു. എൻ്റെ ഒരു കുട്ടിയും ഇവിടെ പഠിച്ച സ്കൂൾ തന്നെയാണ്. വിദ്യാഭ്യാസത്തിന് പ്രഥമ മൂല്യം നൽകിക്കൊണ്ട്, അച്ചടക്കത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട്, ചിട്ടയോടുകൂടി, ചിട്ടവട്ടത്തോടുകൂടി ഒരു വിദ്യാർത്ഥിയെ പരിണതപ്പെടുത്തിയെടുക്കുന്ന ഒരു നയരൂപീകരണം ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും പ്രഗത്ഭമായ നിലപാടാണ് എന്ന് ഇവിടെയുള്ള അധ്യാപകരെയും പിടിഎയും ഇരുത്തിക്കൊണ്ട് പുകഴ്ത്തുവാൻ ഞാൻ ആഗ്രഹിക്കുക.
പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി നടത്തിയ റെയിൻബോ ടാലന്റ് സെർച്ച് എക്സാമിൽ പങ്കെടുത്ത വിദ്യാലയത്തിലെ 111 വിദ്യാർത്ഥികളിൽ 68 റാങ്ക് ജേതാക്കൾ ഉൾപ്പെടെ മുഴുവൻ കുട്ടികളും മിന്നും പ്രകടനത്തോടെ നൂറുമേനി വിജയം കരസ്ഥമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് അനുമോദന ചടങ്ങൊരുക്കിയത്. കുരുന്നു പ്രതിഭകൾക്ക് ക്യാഷ് പ്രൈസ്, മൊമന്റോ, മെഡൽ എന്നിവ നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം ടി സുലൈക്ക അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നൂറുമേനി വിജയം കരസ്ഥമാക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കിയ അധ്യാപകരെയും ഉപഹാരം നൽകി അനുമോദിച്ചു. പ്രധാനാധ്യാപിക എ കെ സുധ, പിടിഎ പ്രസിഡന്റ് രജീഷ് ഹോമി, അധ്യാപിക ശ്രീകുമാരി എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
Safa Gold and Diamonds, original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.